നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ അപ്ഡേറ്റ്സ്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാത്തവരുടെ സിവിൽ ID banking സേവനങ്ങൾ തടസ്സപ്പെടുമെന്ന് മുന്നറിയിപ്പ്. ബാങ്കുകൾ ഉപഭോക്താക്കൾക്ക് ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് സന്ദേശങ്ങൾ അയച്ചു തുടങ്ങി.
വിരലടയാള പ്രക്രിയ പൂർത്തിയാക്കുന്നതിൽ പരാജയപ്പെടുന്ന വ്യക്തികൾ അത് പാലിക്കുന്നതുവരെ അവരുടെ എല്ലാ സർക്കാർ ബാങ്കിംഗ് ഇടപാടുകളും താൽക്കാലികമായി നിർത്തിവെക്കുമെന്നും പൂർത്തിയാക്കുന്ന സമയത്ത് സസ്പെൻഷൻ പിൻവലിക്കുമെന്നും ഓട്ടോമേറ്റഡ് സെർച്ച് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള Lieutenant Colonel Hamad Jasim Al Shammari പറഞ്ഞു. നൽകിയിരിക്കുന്ന സമയപരിധിക്ക് മുൻപേ വിരലടയാള നടപടിക്രമം പൂർത്തിയാക്കണം. അല്ലാത്തപക്ഷം സിവിൽ ID കാർഡുകൾ അപ്ഡേറ്റ് ചെയ്യുന്നതിനും ബാങ്ക് ഇടപാടുകളുടെയും അനുബന്ധ സേവനങ്ങളുടെയും സുഗമമായ പ്രോസസ്സിംഗ് നിലനിർത്തുന്നതിനും തടസ്സമാകും. ബാങ്കുകൾ ഉപഭോക്താക്കൾക്ക് ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് സന്ദേശങ്ങൾ അയച്ചു തുടങ്ങിയിട്ടുണ്ട്. കുവൈറ്റ് പൗരന്മാർക്ക് ഈ മാസം അവസാനവും വിദേശികൾക്ക് ഡിസംബർ 31-ഉമാണ് ബയോമെട്രിക് വിവരങ്ങൾ നൽകാനുള്ള സമയപരിധി. സമയപരിധി അവസാനിക്കാറായതോടെ രജിസ്ട്രേഷൻ കേന്ദ്രങ്ങളിൽ വലിയ തിരക്ക് അനുഭവപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. പ്രതിദിനം 6000 സന്ദർശകർക്ക് രജിസ്ട്രേഷൻ സേവനം നൽകുന്നുണ്ട്. ഏകദേശം 1 ലക്ഷം കുവൈറ്റ് പൗരന്മാർ ഇനിയും ബയോമെട്രിക് വിരലടയാള പ്രക്രിയ പൂർത്തിയാക്കാനുണ്ട്. രാജ്യത്ത് സ്ഥിരതാമസക്കാരായ വിദേശികളിൽ 7 ലക്ഷം പേർ ഇതുവരെ ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടില്ലെന്നും Lieutenant Colonel Hamad Jasim Al Shammari ചൂണ്ടിക്കാട്ടി. News desk VIBGYOR.
കുവൈറ്റിൽ നിരത്തുകളുടെ അറ്റകുറ്റപ്പണികൾ നവംബർ പകുതിയോടെ ആരംഭിച്ചേക്കും. മെയിന്റനൻസ് പദ്ധതികൾക്കായി കമ്പനികളുമായി ഒക്ടോബർ ആദ്യവാരത്തിൽ കരാർ ഒപ്പിടുമെന്ന് പൊതുമരാമത്ത് മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു.
Central Authority for Public Tender അന്തിമ ബിൽ തുകകൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ പൊതുമരാമത്ത് മന്ത്രാലയം അതിന്റെ അന്തിമ അംഗീകാരത്തിനായി ഓഡിറ്റ് ബ്യൂറോയ്ക്ക് കൈമാറുകയും ഒക്ടോബർ അവസാനത്തോടെ കരാർ ഒപ്പിടുന്നതിനുള്ള വഴി തുറക്കപ്പെടുകയും ചെയ്യുമെന്ന് വൃത്തങ്ങൾ വിശദീകരിച്ചു. നവംബർ പകുതിയോടെ അറ്റകുറ്റപ്പണികൾ ആരംഭിക്കാൻ സാധിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. റോഡ് അറ്റകുറ്റപ്പണികൾ ത്വരിതപ്പെടുത്താനുള്ള സർക്കാർ നിർദ്ദേശങ്ങളുടെ ചുവടുപിടിച്ചാണ് ഈ നീക്കം. അറ്റകുറ്റപ്പണികൾ ആരംഭിക്കുന്ന തീയതി സംബന്ധിച്ച് അന്തിമ തീരുമാനം ആയില്ലെങ്കിലും ചില കമ്പനികൾ കരാർ ഒപ്പിട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രവർത്തനം ആരംഭിക്കാൻ തയ്യാറാണെന്നും മന്ത്രാലയ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. News desk VIBGYOR.
കുവൈറ്റിൽ വിദേശികളെ ഇന്ധന സബ്സിഡിയിൽ നിന്ന് ഒഴിവാക്കാൻ ആലോചന നടക്കുന്നതായി റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച നിർദ്ദേശം സർക്കാർ പഠിച്ചു വരികയാണെന്നും ഇന്ധനവില നിരക്കും വർധനയുടെ ശതമാനവും സംബന്ധിച്ച ശുപാർശകൾ സാമ്പത്തികകാര്യ സമിതി ചർച്ച ചെയ്യുമെന്നും പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്തു.
ക്രൂഡ് ഓയിൽ വിലയിൽ അന്താരാഷ്ട്ര വിപണിയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾക്കനുസരിച്ച് രാജ്യത്തെ ഇന്ധനവില ക്രമീകരിക്കാനാണ് ആലോചന. കുവൈത്ത് പൗരന്മാർക്ക് പ്രത്യേക സബ്സിഡിയോടെ വിലവർധനവിൽ നിന്നും പരിരക്ഷ നൽകും. എന്നാൽ സ്ഥിരതാമസക്കാരായ വിദേശികൾക്കും രാജ്യത്തെത്തുന്ന സന്ദർശകർക്കും ഉയർന്ന നിരക്ക് ബാധകമാകും. നിലവിൽ കുവൈത്തിലെ സ്വദേശി ജനസംഖ്യയുടെ ഇരട്ടിയിലേറെ വരുന്ന വിദേശി സമൂഹത്തിന് കുറഞ്ഞ നിരക്കിൽ ഇന്ധനം നൽകുന്നത് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്നതായാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. നേരത്തെ പാർലമെന്റിൽ പലതവണ ഇത്തരം നിർദ്ദേശങ്ങൾ ഉയർന്നു വന്നിരുന്നെങ്കിലും ഭൂരിപക്ഷം ലഭിക്കാത്തതിനാൽ നിർദ്ദേശം തള്ളപ്പെടുകയായിരുന്നു. News desk VIBGYOR.
Lebanon ജനതയ്ക്കായി സഹായ ക്യാമ്പയിൻ ആരംഭിച്ച് Kuwait Red Crescent Society. Israel വ്യോമാക്രമണത്തിൽ കുടിയിറക്കപ്പെട്ട കുടുംബങ്ങൾക്കു വേണ്ടിയാണ് അടിയന്തര റിലീഫ് ക്യാമ്പയിൻ ആരംഭിച്ചത്.
ലെബനീസ് റെഡ് ക്രോസുമായി സഹകരിച്ചാണ് റിലീഫ് പദ്ധതി നടപ്പാക്കുന്നത്. തെക്കൻ ലെബനനിലെ പ്രശ്നബാധിത പ്രദേശങ്ങളിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്ക് അടിയന്തര സഹായം ലഭ്യമാക്കുകയാണ് ക്യാമ്പയിൻ വഴി ലക്ഷ്യമിടുന്നതെന്ന് Lebanese Red Cross relief coordinator Yusuf Boutros അറിയിച്ചു. 10,000 കുടുംബങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണം, ശുചീകരണ സാമഗ്രികൾ, മെത്തകൾ, പുതപ്പുകൾ എന്നിവ എത്തിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ലെബനനിലെ വിവിധ ഷെൽട്ടറുകളിലും സ്കൂളുകളിലും കഴിയുന്ന കുടുംബങ്ങൾക്ക് ഉടൻ സഹായം എത്തിക്കുമെന്നും യൂസഫ് ബൂട്രോസ് കൂട്ടിച്ചേർത്തു. News desk VIBGYOR.
Kannur airport action കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന നിരാഹാര സമരത്തിന് കേരള ആർട്ട് ലവേഴ്സ് അസോസിയേഷൻ കലാ കുവൈറ്റിന്റെ ഐക്യദാർഢ്യം. പോയിന്റ് ഓഫ് കോൾ പദവി നൽകാതെ കണ്ണൂർ എയർപോർട്ടിനെ തകർക്കാനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ നീക്കത്തിനെതിരെയാണ് നിരാഹാര സമരം നടക്കുന്നത്.
കണ്ണൂർ എയർപോർട്ട് സമരസമിതി ചെയർമാൻ രാജീവ് ജോസഫാണ് 2024 സെപ്റ്റംബർ 15 മുതൽ നിരാഹാര സമരം അനുഷ്ഠിക്കുന്നത്. വടക്കേ മലബാറിന് ഏറെ ഗുണകരമാകുന്ന കണ്ണൂർ എയർപോർട്ടിന്റെയും ഒരു നാടിന്റെയും വികസനത്തെ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ പ്രവാസി സമൂഹം ഒന്നടങ്കം മുന്നോട്ട് വരേണ്ടതുണ്ട്. കണ്ണൂർ എയർപോർട്ടിന് പോയിന്റ് ഓഫ് കോൾ പദവി ലഭിക്കണമെന്നും സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതായും കലാ Kuwait president Anoop Mangattu, general secretary Saji Thomas Mathew എന്നിവർ പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. News desk VIBGYOR.
കുവൈറ്റിലെ പ്രമുഖ റീറ്റെയിൽ സ്ഥാപനമായ ഗ്രാൻഡ് ഹൈപ്പറിൽ മെഗാ പ്രൊമോഷൻ ക്യാമ്പയിനായ ഗോൾഡ് ഫെസ്റ്റിന് തുടക്കമായി. നവംബർ 18 വരെ നീണ്ടു നിൽക്കുന്ന മെഗാ പ്രൊമോഷൻ ക്യാമ്പയിനിൽ 229 വിജയികൾക്കായി 1 കിലോ സ്വർണ്ണ നാണയങ്ങളാണ് സമ്മാനമായി നൽകുന്നത്.
ഗ്രാൻഡ് ഹൈപ്പറിന്റെ കുവൈറ്റിലെ ഏതു ശാഖയിൽ നിന്നും 5 ദിനാറിനോ അതിൽ കൂടുതലോ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഈ മെഗാ പ്രൊമോഷന്റെ ഭാഗമാകാൻ കഴിയും. ഗ്രാൻഡ് ഹൈപ്പറിന്റെ ലോയൽറ്റി പ്രോഗ്രാമായ ഗ്രാൻഡ് മീ കാർഡ് ഉപയോഗിച്ചോ ഗ്രാൻഡ് മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ വെബ്സൈറ്റ് വഴിയോ ഗ്രാൻഡ് ഗോൾഡ് ഫെസ്റ്റിൽ എൻറോൾമെന്റ് ചെയ്യാൻ സാധിക്കും. നിശ്ചിത ഇടവേളകളിലായി 7 നറുക്കെടുപ്പുകളാണ് ഈ പ്രാവശ്യത്തെ ഗ്രാൻഡ് ഗോൾഡ് ഫെസ്റ്റിൽ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഗ്രാൻഡ് ഗോൾഡ് ഫെസ്റ്റിന്റെ ഭാഗമായി നിരവധി ഓഫറുകളും വിലക്കിഴിവുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ മെഗാ പ്രൊമോഷന്റെ ഭാഗമായി കുട്ടികൾക്കായുള്ള വിവിധയിനം മത്സരങ്ങൾ, കലാപരിപാടികൾ തുടങ്ങിയവയും വരും ദിവസങ്ങളിലായി ഗ്രാൻഡ് ഹൈപ്പറിന്റെ വിവിധ ശാഖകളിൽ ഒരുക്കിയിട്ടുണ്ട്.
ആകർഷകമായ വിലയിൽ മികച്ച ഗുണമേന്മയിൽ ഉപഭോക്താക്കൾക്കാവശ്യമായവ ഗ്രാൻഡ് ഹൈപ്പറിന്റെ കുവൈറ്റിലെ 43 ശാഖകളിലും ലഭ്യമാക്കുക എന്നുള്ളതാണ് ഗ്രാൻഡ് ഹൈപ്പർ മാനേജ്മെന്റ് മുന്നോട്ട് വയ്ക്കുന്നത്. News desk VIBGYOR.
ഇതോടുകൂടി ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. Thank you.